ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോൺ വെജ് ടേസ്റ്റിലുള്ളൊരു പൊട്ടറ്റോ കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഞാനിതിലോട്ടൊരു 2 ഏലക്ക കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ തേങ്ങ നല്ലപോലെ മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ തേങ്ങയുടെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇതിലോട്ട് ഒരു 5 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 7 അല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് പോകട്ടെ. ഇനി ഇതിലോട്ട് 2 വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വഴറ്റാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളി അരിഞ്ഞു ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ചിക്കൻ കറിയേക്കാളും രുചി തോന്നിക്കുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ കറി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 2 വിസിൽ വന്നോട്ടെ. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ പൊട്ടറ്റോ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ കറി എന്തായെന്ന് തുറന്നു നോക്കാം. 2 വിസിലൊക്കെ വന്നിട്ട് കറിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 2 വിസിൽ വന്നോട്ടെ. 2 വിസിലിൽ കൂടുതലാകരുത്. അപ്പോൾ പൊട്ടറ്റോ നന്നായിട്ട് വെന്തുടഞ്ഞു പോകും. അങ്ങനെ വെന്തുടയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ വേണം കിട്ടാൻ. ഇപ്പോഴത്തെ 2 വിസിലെല്ലാം വന്ന് പ്രഷറെല്ലാം നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. പൊട്ടറ്റോ കണ്ട വെന്തുടഞ്ഞു പോകാതെ നല്ല പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പാകമായിരിക്കണം. വെന്തുടഞ്ഞു പോകരുത്. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതുപോലെ വറുത്തരച്ച് കറി വയ്ക്കുമ്പോഴാണ് ഈ ഒരു പൊട്ടറ്റോ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി കറി നന്നായിട്ട് തിളച്ചിട്ട് അരപ്പൊക്കെ കുക്കായി വരട്ടെ. ഈ സമയം നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം കൂടി ഒന്നിട്ടിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോഴത്തെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ പൊട്ടറ്റോ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ടൊരു 5 ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള പൊട്ടറ്റോ കറി റെഡി. നോക്കിയാൽ ചിക്കൻ കറിക്കാളും ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള പൊട്ടറ്റോ കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.